ഗൈസ്, ഇപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഒരു വിങ്ങി പൊട്ടിയിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ചെയ്യാൻ കാരണം അറിയോ? ഇപ്പോൾ ചെയ്യാൻ സമയം ഉണ്ടായിട്ടല്ല, ഫ്രീ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് പോകണം. ഇതിലെ എറണാകുളത്ത് പോയതായിരുന്നു. അപ്പോൾ തിരിച്ചു വന്ന്. അപ്പോൾ ഇവിടെ കാര്യം എന്താ അറിയോ? 99, 99, സത്യം 99 അല്ല, ഗോൾഡ് $99 വർദ്ധിച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മ, എത്ര ഇത് പറയാം, 3328 US dollar guys. 300 എത്രയാ? ഞാൻ ട്രെയിനിൽ നിന്ന് വെച്ചൊരു കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതല്ലല്ലോ ഇനി കൂടുക. ഇതെന്താ അറിയോ, ഇത് ഇന്ത്യയിൽ അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടും പറയാം. സ്വിസ് ഫ്രാങ്കോയുമായിട്ടും അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ജപ്പാനീസ് എന്നുമായിട്ടൊക്കെ ഡോളർ തകർന്ന് തരിപ്പണമായേക്കാണ്. അപ്പോൾ ഗോൾഡ് ഇന്ന് രാവിലെ കൂടിയത് പോരായിരുന്നു ശരിക്കും, 760 കൂടിയിട്ടുള്ളൂ, അതൊന്നുമല്ല. അപ്പോൾ 760 കൂടി ഇന്ന് എന്തായിട്ടുണ്ടായിരുന്നു, 70,520 മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 70,520. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ വേറൊരു കാര്യം കൂടി പറയാം കേട്ടോ. നാളെ എത്ര കൂടിയേക്കാന്ന് ആലോചിച്ച് നോക്കട്ടെ. നാളെ ഒരു 1200 സംതിങ് എനിക്ക് കിട്ടിയത്. ഞാൻ അങ്ങോട്ട് റൗണ്ട് ആക്കണം 1400-ലേക്ക്. ഇപ്പോൾ പെർസെൻറ്റേജൊക്കെ അങ്ങനെ കൂടിയിരുന്നു. അപ്പോൾ 1400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇതിപ്പോൾ എന്താ പറയുക, എന്തായാലും ഈ ആഴ്ച 72,000 ആവാനാണ് സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നാളെ തന്നെ ആകുന്ന അവസ്ഥ. കാരണം ട്രംപ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചൈനക്ക് വീണ്ടും ടാക്സ് കൂട്ടിയെന്ന്. പക്ഷേ ചില വസ്തുക്കൾക്ക് മേലാന്നൊക്കെ ഉണ്ട്. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ വരട്ടെ, ഞാൻ വരാം. എന്തായാലും മിനറൽസിന് അന്വേഷണം മീൻസ് താരീഫ് ഇനി കൂടുതൽ കൂട്ടുന്നതിനുള്ള എൻക്വയറി വിട്ടിട്ടുണ്ട് മൂപ്പര്. അത് ഇനിയും കൂട്ടണം എന്ന് പറഞ്ഞിട്ട്. മിനറൽസൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ചിപ്പുകൾക്ക് മേൽ കൂടുതൽ പുതിയ ലൈസൻസ് എടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യത്തിൽ ഇത്രയും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ പറയുമ്പോൾ ഇത് പണ്ടേ പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ എന്താ ഗോൾഡ് 32,000 ആയപ്പോൾ ഇത് പറഞ്ഞപ്പോൾ 50,000 ആയപ്പോൾ തന്നെ എന്തൊക്കെയോ പറഞ്ഞു ആൾക്കാർ. ഇപ്പോൾ 60,000 70,000 ആയിട്ട്. ഇനിയിപ്പോൾ ഞാൻ 1 ലക്ഷം പറഞ്ഞാലും 1,40,000 പറഞ്ഞാലൊക്കെ നിങ്ങൾ കുറച്ചൊക്കെ ഡൈജസ്റ്റ് പോകും. ഇനി ഞാനിപ്പോൾ ഇതൊരു 5 ലക്ഷത്തിലേക്കൊക്കെ പോകുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ 2,10,000-ലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നെട്ടൊന്നും എനിക്കറിയത്തില്ല. അതിലേക്കാണ് സാധനം പോകുന്നത്. ഒരു കാര്യം. പിന്നെ എന്താ പറയുക, ഈ ഒരു ഇതിൻ്റെ റിയാലിറ്റിയും ഇതിൻ്റെ ഈ ഒരു കാര്യം പറഞ്ഞ് എന്താ പറയുക, ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ വയ്യ. ആർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താ പറയുക, ഇത് പറഞ്ഞു കൊടുക്കുന്ന ആളെ എന്താ പറയുക, പരിഹാസമായിട്ട് മാറുകയാണ്. എന്നിട്ട് എല്ലാവരും എന്താ ഡെയിലി ജോബ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ജോബ് ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യണം. പക്ഷേ നിങ്ങൾ ജോലി ചെയ്തിട്ട് ഒരു കാര്യം വരാൻ പോകുന്നില്ലേ? വെറും ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇതോ എന്ത് കാര്യം കയ്യിൽ നിന്ന് പിടുത്തം വിടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബാങ്കുകളിൽ മാത്രമായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വരും നിങ്ങൾ സംഭരിച്ച് വെച്ചിട്ടില്ലെങ്കിൽ. കാരണം നിങ്ങൾക്ക് വാങ്ങാനത് കഴിയൂല, ആ രീതിയിലായിരിക്കും വരിക. കാരണം ഈ സാധനം ഞാൻ എവിടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ട്, അവിടെയൊക്കെ നോക്കുമ്പോൾ അവിടേക്കൊക്കെ പണം വേണം, എല്ലാവർക്കും പണം വേണം. എത്രയോ പാവപ്പെട്ട ആളുകൾ എന്ത് ചെയ്യുക, ഗവൺമെൻറ്റുകൾ എന്ത് ചെയ്യുക, അത്രമാത്രം പ്രിൻറ്റ് ചെയ്യും. കാരണം പണം മൊത്തം പോവുകയാണ്. Unidirection, rich become more റിച്ചായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുക. ഒരു എനിക്കൊരു ഇതാണ്, ഇപ്പോൾ നമ്മളൊരു ബിൽഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ആ ബിൽഡിങ് ഉണ്ടാക്കുന്നതിനേക്കാൾ അതിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും പ്രോഫിറ്റ് കൂടുതൽ ഗോൾഡിൻ്റെ ഈ ഉയർച്ചയാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം നോക്കുമ്പോൾ. പക്ഷേ എന്താ അതിന് കുഴപ്പമെന്ന് വെച്ചാൽ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആ അസറ്റ് നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അസറ്റ് നഷ്ടപ്പെടുന്നുണ്ട് പ്രോഫിറ്റ് കിട്ടുമ്പോൾ. പക്ഷേ ഒരു ബിൽഡിങ്ങിൽ നിന്ന് റെൻ്റൽ പ്രോപ്പർട്ടിയിൽ നിന്ന് റെൻറ്റ് കിട്ടുമ്പോൾ നമുക്ക് അസറ്റ് നഷ്ടപ്പെടാതെ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതായത് ഗോൾഡ് കൂടുതൽ ബൈയിങ്ങിന് വീണ്ടും അത് സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു പോയിൻ്റ് അവിടെ ഉണ്ട് കേട്ടോ. എങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ഉയർച്ചയിൽ ഗോൾഡ് വരുന്നുണ്ട്, പക്ഷേ റെൻ്റൽ പ്രോപ്പർട്ടീസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആ ഒരു ആംഗിൾ നോക്കുകയാണെങ്കിൽ. പക്ഷേ അത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വൻ നഷ്ടവുമാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. Okay, thank you.